സ്റ്റാർബക്സ് കോഫി വലിയ ബ്രാൻഡ് മൂല്യമുള്ളതാണ്, ആളുകൾക്ക് വലിയ ഇഷ്ടമാണ്. ഞാനും കുടിക്കാറുണ്ടായിരുന്നു. വളരെ സവിശേഷമായൊരു ടേസ്റ്റൊക്കെയാണ്. പക്ഷേ ആ ടേസ്റ്റിന് ഇപ്പോൾ ഫലസ്തീനിൽ കൊല്ലപ്പെടുന്ന മനുഷ്യരുടെ രുചിയുണ്ട്. കാരണം അതിൻ്റെ ലാഭം ഇസ്രയേലി കുത്തക ഭീമന്മാർക്കാണ്. അവർ സയണിസ്റ്റ് ബന്ധുക്കളുമാണ്. ഈ ബന്ധത്തെ തുടർന്ന് ലോകം മുഴുവൻ പല ഔട്ട്ലെറ്റുകളും ആക്രമിച്ചപ്പോൾ അവർ മുട്ടിലിഴയുന്ന സ്ഥിതിയായി. കഴിഞ്ഞ ദിവസം അതിൻ്റെ CEO Lakshman Narasimhan എല്ലാവർക്കും കത്തെഴുതി, നമ്മൾ മാനവികതയ്ക്കൊപ്പമാണ് എന്നൊക്കെ പറഞ്ഞ്. ഇതിൻ്റെ കൂട്ടത്തിൽ എപ്പോഴും തിരക്ക് കാണുന്ന നമ്മുടെ ലുലു മാളിലെ സ്റ്റാർബക്സ് കൗണ്ടറിൻ്റെയും ദൃശ്യങ്ങൾ ഞാനൊരു സുഹൃത്തിനെ കൊണ്ട് പകർത്തി. കെങ്കേമമാണ്. ഒരു കാരണവശാലും ഒരു മനുഷ്യരും ഒരു ചില്ലിക്കാശ് പോലും ഈ ബ്രാൻഡിന് നൽകാതിരിക്കൽ ഫലസ്തീനികളെ സഹായിക്കുന്നതിൽ വലിയ സന്തോഷവും നമുക്ക് കഴിയുന്ന ഒരു പ്രതികരണവുമാണ്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. സ്റ്റാർബക്സ് കോഫി വലിയ അന്താരാഷ്ട്ര പ്രസിദ്ധമായതാണ്, വലിയ ബ്രാൻഡ് മൂല്യമുള്ളതാണ്. ഒരു കോഫിക്ക് ഏറ്റവും കുറഞ്ഞ വിലയിൽ ലാഭത്തിന് കുടിക്കാൻ കഴിയുന്നതുമാണ്. ഒരെണ്ണത്തിന് 400-ഓ 500-ഓ അല്ലെങ്കിൽ 800-ഉം 900 രൂപ വരെ വിലയുള്ളൂ ഒരു സ്റ്റാർബക്സ് കോഫിക്ക്. ഇത് പലപ്പോഴും കുടിക്കുന്നത് ഈ പറയുന്ന പല വിദ്വേഷവാദികളും അങ്ങനെയുള്ളവരൊന്നുമല്ല. പലപ്പോഴും വളരെ ജനറസായി പെരുമാറുന്നവരും അതുപോലെ തന്നെ തുക ചെലവാക്കിയാൽ നെഞ്ചുവേദന വരാത്തവരുമായ മനുഷ്യരാണ്. അവരുടെ വരുമാനമായിരുന്നു ഈ സ്റ്റാർബക്സ് ഭീമന്മാരുടെ ഏറ്റവും വലിയ ലാഭം. എന്നാൽ ഇപ്പോൾ ഈ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യയുമായി ബന്ധപ്പെട്ട് സ്റ്റാർബക്സിലെ ചില യൂണിയനുകൾ ഫലസ്തീന് പിന്തുണ പ്രഖ്യാപിച്ച് പോസ്റ്റിടുകയും അവരോട് ഐക്യദാർഢ്യപ്പെടുകയും ഒക്കെ ചെയ്തപ്പോൾ സ്റ്റാർബക്സിൻ്റെ മാനേജ്മെൻറ്റിന് നൊന്തു കൊണ്ടു. അവർ നടപടിയെടുക്കാനൊരുങ്ങി. ഒടുവിൽ കോടതിയിൽ കേസും കൊടുത്തു. ഇതോടുകൂടിയാണ് വാർത്ത വല്ലാതെ പുറത്തു വന്നത്. പുറത്തു വന്നതോടുകൂടി മുസ്ലിം രാജ്യങ്ങളായ മുതലാളിമാർക്കൊന്നും വലിയ നഷ്ടമോ ക്ഷീണമോ എതിർപ്പോ കാണിച്ചില്ലെങ്കിലും ജനങ്ങൾ മുഴുവൻ ഇത് ബഹിഷ്കരിക്കുന്ന സ്ഥിതിയിലേക്കെത്തി. അമേരിക്കയിലും UK-യിലുമൊക്കെ സ്റ്റാർബക്സ് കൗണ്ടറുകൾ പല പ്രതിഷേധക്കാരും പ്രതിഷേധത്തിൻ്റെ ഭാഗമായി ആക്രമിക്കുകയും തടസ്സപ്പെടുത്തുകയും ഒക്കെ ചെയ്തു. ഇതിൻ്റെ പ്രചരണം ശക്തിപ്പെട്ടതോടുകൂടി പെതിയെ ഇല്ല കേസ് പിൻവലിച്ചു. ഏത് കേസ്? തൊഴിലാളി യൂണിയനുകൾ ഫലസ്തീന് പിന്തുണ പ്രഖ്യാപിച്ച അവരെ പിരിച്ചുവിടാനുള്ള കേസാണ് മുതലാളി പിൻവലിച്ചത്. അതുകൊണ്ടും രക്ഷപ്പെടുന്നില്ല. ഈ ഡിസംബർ അവധിക്കാലമൊക്കെ കൊയ്ത്ത് നടത്തി ചാക്കിൽ കോരിയെടുക്കേണ്ടതാണ്. പക്ഷേ ഒന്നും നടക്കുന്നില്ല. ഈ ഘട്ടത്തിലാണ് അതിൻ്റെ CEO Lakshman Narasimhan ജീവനക്കാർക്ക് കത്തെഴുതിയത്. എല്ലാവർക്കുമായി എഴുതിയ കത്തിൽ പറയുന്നു, നമ്മൾ മാനവികതയ്ക്കൊപ്പമാണ്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും സംഘർഷം നടക്കുന്നുണ്ട്. സംഘർഷത്തെ നമ്മൾ ഒരിക്കലും അനുകൂലിക്കുന്നില്ല. കൊല്ലപ്പെടുന്ന മനുഷ്യരിലും മറ്റുള്ളവരിലുമൊക്കെ വലിയ വേദന തോന്നുന്നു എന്ന് പറയേണ്ടി വന്നത് കച്ചവടം പൊളിഞ്ഞപ്പോഴാണ്. ഈ പൊളിപ്പും പൊളപ്പും അന്താരാഷ്ട്ര തലത്തിൽ എല്ലായിടവും പ്രചരിച്ചതുപോലെ തന്നെ നമ്മുടെ ലുലു മാളിലെ സ്റ്റാർബക്സ് കൗണ്ടറിലും പ്രചരിച്ചു. അവിടെ നമ്മൾ കോഫിയൊക്കെ കുടിക്കാൻ പോകുമ്പോൾ ടോക്കൺ വാങ്ങിച്ചുകൊണ്ട് ക്യൂ ഇരിക്കേണ്ടതാണ്. കാരണം അത്രമേൽ ആളുകളാണ് യവന്മാരുടേത് കഴിക്കുന്നത്. എന്നാൽ പല സന്ദർഭങ്ങളിലായി അവിടെ നിന്ന് പകർത്തിയ ദൃശ്യങ്ങൾ കാണാം. അതായത് ആദ്യം 11:50-ൻ്റെ ദൃശ്യം. കണ്ടല്ലോ, അതിനകത്ത് തിരക്കുമില്ല, ഒരു പുല്ലുമില്ല. ആകെ അഞ്ചോ ആറോ വിദേശികൾ മാത്രമാണ് അതിനകത്ത് കുടിക്കാനുള്ളത്. ഈ നിലപാട് ശക്തമായി തുടരണം. നമ്മൾ ചെലവാക്കുന്ന ഓരോ ചില്ലിക്കാശും അവിടെ ബോംബിടുന്ന സയണിസ്റ്റ് ഭീകര ശക്തികളെ സഹായിക്കാനാണെങ്കിൽ അതിനൊരു നാണയത്തൊട്ട് പോലും നമ്മൾ കൊടുക്കാതിരിക്കണം. അത് മഹാത്മാഗാന്ധി നമ്മളെ പഠിപ്പിച്ച നിസ്സഹകരണവും ബഹിഷ്കരണവുമാകുന്ന അഹിംസ നിലപാടാണ്. അതൊരാത്മാഭിമാനമുള്ള മനുഷ്യൻ്റെ കരുത്തിൻ്റെ പ്രയോഗവുമാണ്.